ഞാനിക്കുട്ടി ഒന്ന് കുത്തിയിരിക്കണേണ്ട ഇന്ന് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ക്യാരറ്റല്ല ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഒരു മെഴുക്കു പറ്റി സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടായിട്ടുണ്ട് എണ്ണ വെച്ച് കൊടുക്കുക മുളക്ടി വേണം ഒരു ഇതിനനുസരിച്ചുള്ള സവോള വേണം അങ്ങനെ ഒരു മുഴുത്ത സവോള അടി അടുതാ കഴിഞ്ഞു പൊട്ടി മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഉപ്പ് ഒരു അവനവന്റെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കിട്ടും കേട്ടോ മുളക് പൊടി എരുവ് കുറവുള്ള മുളക് പൊടിയാണ് അവിടെ കൂടുതൽ കിട്ടും മുളക് പൊടിയാ എണ്ണയൊന്ന് മൂക്കാം ഞമ്മക്ക് ബീറ്റൂത്ത് ആദ്യ മതി കിട്ടോ ബീടൂട്ടല്ല മുളകൊന്നും പിടിക്കാൻ ഇപ്പൊ ആടല്ലേ അതൊക്കെ കഴുങ്ങ നല്ലപോലെ മിക്സ് ചെയ്യുക നമ്മൾ എന്ത് കറി കറിയുണ്ടാക്കുകയാണെങ്കിലും വേവില്ലാത്ത കഷ്ണം വേവ കഷ്ണോട് വരുമ്പിക്കുറ്റാലും രണ്ടും ഒരേ പോലെ വെല്ലോളും പച്ചക്കറിക്ക് ഭക്ഷണവേദന ഇല്ലെന്ന കണ്ടാൽ പറയണം കേട്ടോ കാണാനും നല്ല ഭംഗിയില്ല അടി അടച്ച് വെക്കണം അത് അടച്ചു വെക്കുമ്പോൾ നല്ല പോലെ ആവി കയറിയിട്ട് മാത്രമേ തീ കുറയ്ക്കാവുള്ളൂ ഇപ്പം നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ആവി കയറിയിട്ട് അടുത്ത ഇളക്കലിന് മാത്രേ തീ കുറച്ച് വയ്ക്കാവുള്ളൂ നല്ല തിളച്ചിട്ടുണ്ട് നല്ലപോലെ തിളച്ച ആവി തീ നല്ലപോലെ ഇളക്കി വെച്ചിട്ട് തീ കുറച്ച് വെക്കും ഞാൻ ആവുമ്പത്തേക്കിനും ഒരു കരിയാപ്പലെടുത്തുണ്ടട്ടെ കാണുമ്പോൾ നല്ല കളർഫുൾ അല്ലേ ഒരു മോലി കറി ഉണ്ടാക്കാം എഴുപ്പി ജീരൊക്കെ കുറച്ച് തേങ്ങ ചേരണ്ടേ ഉള്ളൂ അത്രയും തൈര് ഒഴിച്ച് കറിയും എന്താടി ഞാൻ വരുന്നൊന്നുമില്ല എന്താ നീവേ പിടിച്ചോ തൈര് വേണ്ടിയപ്പോ പിടിക്കേ ആ കിളിക്കുഞ്ഞില്ലേ ആ കിളികുഞ്ഞിനെ പിടിക്കാനായിട്ട് അവൾ ബഹളം ഉണ്ടാക്കുക എന്നോട് പിടിച്ചു കൊടുക്കേ ഞാൻ വരൂ ര നീ വേനപ്പോയി പിടിച്ചാതി ഞാൻ വരൂല്ല എന്നാൽ വരൂ രോട് ചെല്ലാൻ പറഞ്ഞത് വിളിക്കുവാണേ അതെന്താ ബെല്ലായയാണെങ്കിൽ അക്കുവാണെങ്കിൽ ബെല്ലാനെ കളിക്കാൻ വിളിക്കുക ബെല്ല ചെല്ലുമോ പാത്രം എടുത്തേക്ക് വെച്ചിട്ടുണ്ട് ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇനി കടുക്കും ഞാനോ കടുകും ഉലുവായും പൊട്ടിയിട്ടുണ്ടത് പച്ചമുളക് അരച്ചില്ലാട്ടോ ഇങ്ങനത്തെ പച്ചമുളക് ആകുമ്പോൾ നമ്മളായിരിക്കും അതിനകത്ത് കിട്ടാൻ പറ്റും കരിവേപ്പൽ അക്കീനാണെങ്കിൽ എല്ലാരുടെ കൂടിൻ്റെ പുറകൊക്കെ നടക്കണം വീട്ടായതുണ്ട് പണ്ട് ആയിട്ടും കാര്യമൊന്നുമില്ല ആരെയും മേറ്റി വെക്കുന്നില്ല ഈ വീട്ടിൽ താമസിച്ച ഒരു നുള്ളു മുളക് പൊടി ഇടുക ഇത് തന്നെ ഞാനു ഞാനു എൻ്റെ മേത്ത് പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട് പിന്നെ പിള്ളേര് പിടിച്ചേക്കില്ലേ നമുക്ക് പ്പ് ആൺകുട്ടി അരപ്പ് പച്ചതിളക്കട്ടെ മഞ്ഞ കളർ കുറവാണെങ്കി തിളയ്ക്കുമ്പത്തേനും മഞ്ഞ കളർ കൂടിക്കൂടി വന്നോളും കേട്ടോ എനിക്കാണ് ഈ കുറുക്കുറന്നുള്ള മോരുകറിയാ ഇഷ്ടം ഓക്കെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പിച്ചിരി പുളിയുള്ള കറിയാകുമ്പോൾ ഉപ്പിച്ചിരി കൂടുതൽ വേണം ഞാൻ മോരുകറിയത് വെക്കണ കാണിച്ച് തന്നെ എന്ന നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കാണിക്കണ്ടേ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് രണ്ട് മൂന്നും ദിവസം കൂടുമ്പോൾ കറി വെച്ചാൽ മതി കറി വെച്ചത് ഇപ്പം ഉണ്ട് എന്നാലും ഞാൻ കറി വയ്ക്കുക നമ്മുടെ മെഴിക്കോറ്റെ ഉണ്ടല്ലോ പാകമായിട്ടുണ്ട് കാണിച്ചു തരാം നല്ല സോഫ്റ്റായിട്ട് സുന്ദര കുട്ടനായിട്ട് ഉണ്ടോ സോഫ്റ്റ് ആയിട്ട് വേണ്ടിട്ടുണ്ട് ഈ ഇളക്കിയാൽ ഉടഞ്ഞു പോവും മൊഴിക്കോട്ടി വാങ്ങിയേക്കട്ടെ കേട്ടോ മോരികേറി ആയിട്ടുണ്ട് ഇത് വാങ്ങിയേക്കട്ടെ ഈ അടുപ്പത്തൊരു പാത്രം ഇതിനകത്ത് നമുക്ക് ഒരു മുട്ട പിടിക്കാം ഇതിനകത്ത് രണ്ട് മുളകുണ്ട് അത് വറുക്കാനായിട്ട് പാത്ര അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വറക്കുവാണെങ്കിൽ കഴിക്കുകയുള്ളൂ കുറച്ച് വറുത്ത വെക്കാം ഞാൻ മാത്രമേ കഴിക്കാൻ ഈ മോരുകറിയുടെ കൂടെ ഒരു മുളക് വറുത്ത് കൂട്ടാ നല്ല രസമാണ് മീൻ വറുത്ത ഒന്നും വേണ്ട എണ്ണ കൂടുതൽ ഒഴിച്ച് വേണം മുളക് വറക്കാൻ എന്നിട്ട് ആ എണ്ണയ്ക്കകത്തേക്ക് തിരിച്ച് വച്ചേക്കണം എന്നാലാണ് എണ്ണ കുടിക്കണം ആ മുളക് എന്നിട്ട് കൂട്ടാനാണ് ഏറ്റവും ടേസ്റ്റ് പക്ഷേ എരിവ് കഴിക്കുന്നവർക്ക് അത് കുഴപ്പമില്ല കേട്ടോ വേറെ ഉണ്ട കളർ ഉണ്ടച്ചിരിക്കുന്ന മുളകുണ്ട് ഈ തൈര് മുളകെന്ന് പറഞ്ഞാൽ അതും നല്ലതാണ് ഇതിന് വേറൊരു മണം ഇത് പക്ഷേ നല്ല പിഞ്ച് മുളകാണ് നമുക്ക് എല്ലാ മുളകും തിന്നാം മറ്റെന്ന് വെച്ചാൽ എരിവ് കൂടുതലുള്ള മുളക് കാണും അതിൻ്റെ കൂടെ എല്ലാ മുളകും വാങ്ങി വയ്ക്കാം എന്തോ അടുപ്പത്ത് വയ്ക്കാനുണ്ട് മറന്നുപോയി മതി പിന്നേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചു വയ്ക്കാം അതുപോലെ തന്നെ കിടക്കണമെങ്കിൽ ഇഷ്ടമൊന്നുമില്ല നീ ഉപ്പ് നീ ഉപ്പ് മാത്രം ഇട്ട് മുട്ട വലിച്ചു കഴിച്ചിട്ടുണ്ടോ ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടെ നല്ല ടേസ്റ്റ് ചിലർ മസാലപ്പൊടി ഈ നാട്ടിൽ ഇങ്ങനെ തോളും ഞാനിങ്ങനെ മാത്രം മുട്ട വലിക്കും നല്ലപോലെ മൊരിച്ചെടുക്കണം എന്നുള്ളൂ ഉപ്പ് വരുമെന്നറിയാം മുട്ടിപ്പാളിഷ് സാരില്ല മുട്ട ചോറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇത്രയും കറിയുണ്ട് ഇനി ഉണ്ടോ അല്ലോ ഇല്ല ഇത്രയും കറിയും അവരെ ചോറ് ഉണ്ടാകാനായിട്ട്